Glory to God. Jesus is alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യേശു ജീവിക്കുന്നു എന്ന ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും അവരുടെ കുടുംബത്തെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയും പ്രത്യേകമായ എൻ്റെ ബഹുമാനത്തെ നിങ്ങളോട് അറിയിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ 300-ലധികം നിർധനരായ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ മെറ്റീരിയൽസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. 300 കുട്ടികളെയാണ്, പാവപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് നാം ഈ വർഷം സ്കൂളിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനേകം ചാരിറ്റി വർക്ക്സ് ചെയ്യുവാൻ ദൈവം കൃപ ചെയ്തു. ഈ വർഷം നമ്മൾ പ്രാരംഭമായി ഇത് ചെയ്യുന്നു. എന്നാൽ ഭവനമില്ലാത്തവർക്ക് ഈ വർഷവും നമ്മൾ പലർക്കും ഭവനം കെട്ടിക്കൊടുക്കുന്നുണ്ട്. വിവാഹം കഴിപ്പിച്ചയക്കുവാൻ കഴിയാത്ത നിർധനരായ അനേക യുവതികളെ നമ്മൾ ഈ വർഷം സഹായിക്കുന്നുണ്ട്. സഭ സമൂഹത്തിനും ഒരു പ്രയോജനമാകുവാൻ, സഭ സമൂഹത്തിനും ഒരു അനുഗ്രഹമാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. എസ്പെഷ്യലി ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് സ്കൂളിലേക്ക് അയക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാ പ്രേരണ തരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യണം. 10 പേരെ അല്ലെങ്കിൽ 50 പേരെ നിങ്ങളാൽ കഴിയുന്നത് പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ലവണ്ണം ഈ വർഷം സ്കൂളിൽ പോകുമ്പോൾ, പുതിയ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ പഠിക്കാൻ നിവർത്തിയില്ലാത്ത കുഞ്ഞുങ്ങളും പഠിക്കട്ടെ. സമൂഹത്തിൽ സാധുക്കളായ ഒരുപാട് കുടുംബങ്ങൾ, വ്യക്തികളുണ്ട്. ഞങ്ങളവരെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമാകുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. തുടർന്നുള്ള സമയം നമുക്ക് വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കർത്താവിൻ്റെ വചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കോസ് സുവിശേഷം 17-ാം അധ്യായം 11 മുതലുള്ള വാക്യം. അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിലൂടെ കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ 10 പുരുഷന്മാർ അവന് എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട്, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
അവൻ അവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്കും നിങ്ങളെ തന്നെ കാണിക്കുവീൻ എന്ന് പറഞ്ഞു. പോകുമ്പോൾ തന്നെ അവർ ശുദ്ധരായി തീർന്നു. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവൻ്റെ കാൽക്കൽ വീണു, അവന് നന്ദി പറഞ്ഞു. അവനോ ശമര്യൻ ആയിരുന്നു. 10 പേർ ശുദ്ധരായി തീർന്നില്ലയോ? 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ മടങ്ങി വന്നവനായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞിട്ടവനോട്, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് പലർക്കും ഇത് സുപരിചിതമായ ഒരു സംഭവമാണ്. എന്നാൽ ഇതിനകത്ത് ദൈവത്തിന് ചില ആലോചനകൾ ഈ വചനത്തിലൂടെ മാന്യപ്രേക്ഷകരോട്, ദൈവമക്കളോട്, സഹോദരങ്ങളോട് അറിയിക്കാനുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പം ഇത് പ്രത്യേക ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമല്ല. ഈ ബൈബിൾ എന്ന് പറയുന്നത് പ്രത്യേക ഒരു ഗ്രൂപ്പിന് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമല്ല, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥമല്ല. വിശുദ്ധ വചനം, ബൈബിൾ എന്ന് പറയുന്നത് സകല മനുഷ്യരെയും സത്യത്തിലേക്കും ദൈവത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും നയിക്കുന്ന വഴികാട്ടിയാണ്. അപ്പോൾ ഈ വചനം നമ്മൾ കേൾക്കുമ്പം ഒരു വിഭാഗത്തിൻ്റേതാണ് എന്നുള്ള ചിന്തയോടെ കേൾക്കരുത്, ദയവായി കേൾക്കരുത്. കാരണം ദൈവമെന്ന് പറയുന്ന സത്യം, ദൈവമെന്നുള്ള യാഥാർത്ഥ്യം പ്രത്യേക ഒരു വിഭാഗത്തിൻ്റെ അല്ല. ദൈവം എല്ലാവരുടെയും ദൈവമാണ്. ദൈവം മതത്തിൻ്റെ ദൈവമല്ല. ദൈവം പ്രത്യേക ഒരു സംഘടനയുടെ ദൈവമല്ല. ദൈവം നമ്മുടെ ദൈവമാണ്, വിശ്വസിക്കുന്നവരുടെ ദൈവമാണ്. യോഹന്നാൻ സുവിശേഷം 1:12 നമ്മൾ കാണുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളാകാൻ അധികാരം നൽകിയിരിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കണം, വിശ്വസിക്കുന്ന ഏവർക്കും. പൗലോസ് പറയുന്നു, അതിൽ യഹൂദനെന്നില്ല, യവനനെന്നില്ല, എബ്രായനെന്നില്ല, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മുഖപക്ഷമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത്. യേശു കർത്താവ് യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിലൂടെ കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെന്നു. ആ ഗ്രാമം വഴി ഇങ്ങനെ പോകുമ്പോൾ 10 കുഷ്ഠരോഗികൾ പുരുഷന്മാർ അവന് എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട്, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്ന സമയത്ത് യേശു കർത്താവ് സൗഖ്യം പല കുഷ്ഠരോഗികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞ് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞത് മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യം. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈ നീട്ടി അവനെ തൊട്ടു. മനസ്സുണ്ട്, ശുദ്ധമാകാ എന്ന് പറഞ്ഞ് ഉടനെ അവൻ്റെ കുഷ്ഠരോഗം വിട്ടുമാറി, അവന് ശുദ്ധി വന്നു. ഞാൻ ഇതിനകത്തുനിന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത്, ദൈവപ്രവർത്തികൾ എപ്പോഴും പുതുമയുള്ളതായിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം വായിക്കുമ്പോൾ, അതിൻ്റെ 1 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, പിറവിയിലെ കുരുടനായ, ജന്മനാ കുരുടനായ ഒരു മനുഷ്യനെ യേശു കണ്ടു. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നു, ഗുരു, ഇവൻ ഇങ്ങനെ അന്ധനായി തീരാൻ, കുരുടനായി തീരാനുള്ളതിൻ്റെ കാരണം ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തതുകൊണ്ടാണോ എന്ന് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു. അപ്പം ഈ സമയത്ത് കർത്താവ് പറയുന്നു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തുകൊണ്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിവാകേണ്ടതിനത്രേ. മാന്യപ്രേക്ഷകരെ, ഇത്രയുള്ളൂ ഇതിൻ്റെ ആശയം. ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്പോഴും വ്യത്യസ്തമാണ്. 10 കുഷ്ഠരോഗിയെ കർത്താവ് സൗഖ്യമാക്കി. അതിനകത്തൊരാശയമുണ്ട്. ഇവരൊരു ഗ്രൂപ്പാണ്, ഇവരൊന്നിച്ചാ വന്നേ, 10 പേരും കൂടെ ചേർന്ന്. അവർ പുരുഷന്മാരായിരുന്നു എന്ന് എഴുതിയിട്ടുമുണ്ട് അവിടെ. ഇവർ 10 പേരും കൂടെ ഒന്നിച്ച് കർത്താവിൻ്റെ അടുക്കൽ വന്നു. ഒന്നിച്ച് കർത്താവിനോട് അവരുടെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി ആവശ്യപ്പെട്ടു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഒന്നിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. യേശു കർത്താവ് അടുത്ത് ചെന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, ആ വാക്ക് ശ്രദ്ധിക്കണം. അവരുറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. ഒരാളോട് നമുക്ക് ഉറക്കെ പറയണമെങ്കിൽ, ഒരു വിവരം ഉറക്കെ പറയണമെങ്കിൽ നല്ലൊരു ഡിസ്റ്റൻസ്, ദൂരം ഉണ്ടാകണം. 2, അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കുവീൻ എന്ന് പറഞ്ഞു. അപ്പം യേശു അവരെ കണ്ടു എന്നേ എഴുതിയിട്ടുള്ളൂ, തൊട്ടു എന്ന് എഴുതിയിട്ടില്ല. 12-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, കുഷ്ഠരോഗികളായ 10 പുരുഷന്മാർ അവനെ എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട്, അപ്പോൾ അവരടുത്തും വന്നില്ല, ദൂരെ നിന്ന് കർത്താവിനോട് ഞങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കൈ നീട്ടി തൊട്ടതുമില്ല. ഇവരൊരു ഗ്രൂപ്പായിട്ട് വന്നു. ആ ഗ്രൂപ്പായിട്ട്, അപ്പോൾ ഇവർക്കൊരു ഫെലോഷിപ്പ് ഉള്ളവരായി ഈ 10 പേരും, കൂട്ടുകാരായവർ, പരിചയക്കാരാ. അവരെ കർത്താവ് പറഞ്ഞങ്ങ് സൗഖ്യമാക്കി. എന്നിട്ട് യേശു പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ പോകുന്ന വഴിക്ക് ശുദ്ധരാകുമെന്ന് പറഞ്ഞു. അവർ പോകുന്ന വഴിക്ക് ശുദ്ധരായി തീർന്നു. അപ്പോൾ യേശു കർത്താവ് ചില രോഗികളെ സ്പോട്ടിൽ സൗഖ്യമാക്കിയിട്ടുണ്ട്, അവിടെ വെച്ച് തന്നെ സൗഖ്യമാക്കിയിട്ടുണ്ട്. ഇവർ സൗഖ്യമായത് എങ്ങനെയാണ്? പോകുന്ന വഴിക്ക്, ഓൺ the വേയിൽ അവർ സൗഖ്യമായി. ദൈവപ്രവർത്തികൾ എപ്പോഴും വ്യത്യസ്തമാണ്, പുതുമയുള്ളതാണ്.
രണ്ട്, ഇതിനകത്ത് എന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ച ഒരു കാര്യം എൻ്റെ മാന്യ സഹോദരങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ. ഈ ഒരു കുഷ്ഠരോഗി, അവൻ പാളയത്തിന് പുറത്ത് കിടക്കുന്ന വ്യക്തിയാണ്. അവനെ ആരും സഹകരിപ്പിക്കത്തില്ല. കാരണം കുഷ്ഠരോഗികളെ തൊടാൻ പാടില്ല. അവൻ എഴുതി തള്ളപ്പെട്ടവനാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. ആ കുഷ്ഠരോഗിയെ മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിലെ കുഷ്ഠരോഗിയെ കർത്താവ് സൗഖ്യമാക്കിയത് എങ്ങനെയാണെന്നറിയാമോ? അവൻ പറഞ്ഞു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ടു. നോക്കിയേ, ഈ 10 കുഷ്ഠരോഗികൾ ഫെലോഷിപ്പുള്ളവരാ, കൂട്ടായ്മ ഉള്ളവരാ, കൂട്ടുകാരുള്ളവരാ, ഒന്നിച്ചു വന്നു, ഒന്നിച്ച് സൗഖ്യമായി, ഒന്നിച്ചു പോയി. പക്ഷേ ഈ കുഷ്ഠരോഗി, മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിലെ കുഷ്ഠരോഗി ഒറ്റപ്പെട്ടവനാണ്, ആരോരുമില്ലാത്തവനാണ്, നിസ്സഹായനാണ്. ആരും അവനെ തൊടാറില്ല, ആരും അവനെ തടവാറില്ല, ആശ്വസിപ്പിക്കാറില്ല. മനുഷ്യൻ്റെ ഒരു സ്പർശനം സ്നേഹത്തോടെ അവൻ ഉണ്ടായിട്ട് ഒരുപക്ഷെ വർഷങ്ങളും മാസങ്ങളുമായി കാണും. ആരും തൊടാനില്ലാത്തവനെ, ഒരു ഫെലോഷിപ്പുമില്ലാത്തവനെ, കൂട്ടുകാരില്ലാത്തവനെ, ഒറ്റപ്പെട്ടവനെ യേശു കൈനീട്ടി മനസ്സലിഞ്ഞു തൊട്ടു. നോക്കിയ സഹോദരങ്ങളെ, ഇന്നും ഈ പ്രോഗ്രാം കാണുമ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ ഒറ്റപ്പെട്ടവർ, മനസ്സ് തകർന്നിരിക്കുന്നവർ, മനുഷ്യൻ്റെ സ്നേഹം ലഭിക്കേണ്ട സ്ഥാനത്ത് ലഭ്യമാകാതെ പോയവർ, മക്കളിൽ നിന്നുള്ള സ്നേഹം ലഭിക്കാതെ പോയ മാതാപിതാക്കൾ, മാതാപിതാക്കളിൽ നിന്നുള്ള വാത്സല്യം സ്നേഹം കിട്ടാതെ പോയ കുഞ്ഞുങ്ങൾ, സഭയിൽ നിന്ന്, ശുശ്രൂഷകരിൽ നിന്ന്, കൂട്ടുപ്രവർത്തകരിൽ നിന്ന് വേണ്ടുന്ന പ്രാർത്ഥനയോ കൈത്താങ്ങലുകളോ ലഭിക്കാതെ ഒറ്റപ്പെട്ടവർ, ജീവിതത്തിൽ നന്മകൾ മാത്രം ചെയ്തിട്ട് മറ്റുള്ളവരുടെ നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വ്യക്തികൾ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ ആ ഒറ്റപ്പെട്ടു പോയ കുഷ്ഠരോഗിയെ കൈനീട്ടി തൊട്ട് അവനെ സൗഖ്യമാക്കിയ ആ യേശുവിൻ്റെ കരം ഇന്നീ പ്രോഗ്രാം കാണുമ്പോഴും നിങ്ങളുടെ നെറുകയിൽ, നിങ്ങളുടെ ശിരസിൽ കടന്നു വരികയാണ്. എന്നാൽ ഈ 10 കുഷ്ഠരോഗികൾ കൂട്ടുകാരുള്ളവരാണ്, ഫെലോഷിപ്പുള്ളവരാണ്, ഒന്നിച്ചു വന്നവരാണ്. അതുകൊണ്ട് കർത്താവ് അവരെ തൊട്ടില്ല. ദൂരെ നിന്ന് പറഞ്ഞു, നിങ്ങൾ സൗഖ്യമായി, നിങ്ങൾ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഒറ്റപ്പെട്ടവരെ, ആരോരുമില്ലാത്തവരെ, ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരെ, നിന്ദകൾ അനുഭവിക്കുന്നവരെ ഇന്ന് കർത്താവ് പ്രത്യേകമായി നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബ അന്തരീക്ഷത്തിൽ പോലും ആരോടും നിങ്ങൾ പുറത്ത് പറയാൻ കഴിയാത്ത നിലയിൽ നിങ്ങൾ വല്ലാതെ വ്യഥകൾ അനുഭവിക്കുകയാണ്. നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങളുടെ ചർച്ചിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി പല പ്രതിസന്ധികൾ കടന്നു വരുന്നു.
കർത്താവേ, ഞാനിതെങ്ങനെ മനുഷ്യനോട് പറയും, ഞാനിതെങ്ങനെ ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യുമെന്ന് ചോദിക്കുന്ന വ്യക്തികളോട് ഈ പ്രോഗ്രാമിലൂടെ സ്നേഹത്തോടെ പറയാം, യേശുവിൻ്റെ അത്ഭുത കരം ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുകയാണ്. ഈ രോഗത്താൽ ഞാൻ മരിച്ചു പോകുമോ? ഈ രോഗം വന്ന് ഞാൻ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്, എൻ്റെ ഭർത്താവിന് ആരുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ആരുണ്ട്, എൻ്റെ മക്കൾക്ക് ആരുണ്ട് എന്ന് ചിന്തിക്കുന്ന പ്രിയ വ്യക്തിയോട് ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ കഴിവുള്ള കരം, നിങ്ങളുടെ ഇന്നത്തെ സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള അത്ഭുത കരം, യേശുവിൻ്റെ കരം നിങ്ങളെ സ്പർശിക്കുന്നു. അത് യഹോവയുടെ കരം ഉയർന്നിരിക്കുന്നു, അവൻ്റെ കരം വീര്യം പ്രവർത്തിക്കുന്നു. മാന്യ സഹോദരങ്ങളെ, ഈ 10 കുഷ്ഠരോഗികളെ കർത്താവ് പറഞ്ഞ് സൗഖ്യമാക്കുകയായിരുന്നു. അതെ, ദൈവപ്രവർത്തികൾ എപ്പോഴും ഡിഫറൻ്റാണ്. തളർവാദ രോഗിയെ, തളർന്നു കിടന്നവനെ യേശു ബെത്സയിദ കുളക്കരയിൽ സൗഖ്യമാക്കി. 38 വർഷമായി കിടന്നവനെ. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യം. എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് കർത്താവ് അവനോട് പറഞ്ഞു. അവൻ സൗഖ്യമായി എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു. എന്നാൽ മറ്റൊരു പാരലൈസ്ഡ് പേഷ്യൻറ്റിനെ, തളർവാദ രോഗിയെ കർത്താവ് സൗഖ്യമാക്കിയത് നമുക്കറിയാം. മർക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ കഫർന്നഹൂമിലെ ഭവനത്തിൽ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് കെട്ടി ഇറക്കി താഴെ കൊണ്ടുവച്ച് കർത്താവ് അവനെ സൗഖ്യമാക്കി, നിൻ്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു പറഞ്ഞ് ആ നിലയിലാണ് സൗഖ്യമാക്കി. ഏത് യേശു ചെയ്ത, അല്ലെങ്കിൽ വേദപുസ്തകം അറിയാവുന്നവർക്ക് ഇതറിയാം, ദൈവം ചെയ്ത എല്ലാ പ്രവൃത്തികളും ദൈവപ്രവൃത്തികളെല്ലാം ഡിഫറൻ്റ് ആയിരുന്നു. ചെങ്കടലിൻ്റെ മുൻപിൽ മോശ നിൽക്കുന്ന സാഹചര്യത്തിൽ സർവശക്തനായ ദൈവം മോശയോട് പറയുന്നു, നീ വടി നീട്ടുക. മോശ വടി നീട്ടിയ സമയത്ത് ചെങ്കടൽ രണ്ടായി വിഭാഗിക്കപ്പെട്ടു. നമുക്കതറിയാം. എന്നാൽ യോർദാൻ നദിയുടെ മുൻപിൽ ഏലീശ നിൽക്കുന്ന സമയത്ത് വടി നീട്ടുകയല്ലായിരുന്നു. ആ പുതപ്പ് തൻ്റെ മേൽ വന്ന് വീണ ഏലിയാവിൻ്റെ പുതപ്പെടുത്ത് ഏലീശ യോർദാനെ അടിച്ചപ്പോൾ യോർദാൻ രണ്ടായി വിഭാഗിക്കപ്പെട്ടു. മറ്റൊരു സ്ഥലത്ത് കാണുന്നു, പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളംകാൽ യോർദാനിൽ ചവിട്ടിയപ്പോൾ യോർദാൻ വിഭാഗിക്കപ്പെട്ടു. അഭിഷേകമുള്ളവൻ്റെ ഉള്ളംകാൽ ചവിട്ടിയപ്പോൾ യോർദാൻ വിഭാഗിക്കപ്പെട്ടു. അഭിഷേകമുള്ളവൻ്റെ മേളിൽ കിടന്ന പുതപ്പെടുത്തടിച്ചപ്പോൾ യോർദാൻ വിഭാഗിക്കപ്പെട്ടു. അധികാരവും അഭിഷേകമുള്ള ദൈവം തിരഞ്ഞെടുത്ത മോശ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം ഡിഫറൻ്റ് ആണ്. ദൈവപ്രവർത്തികൾ എപ്പോഴും ഒരുപോലെയല്ല, വ്യത്യസ്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരു ചിന്തയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഈ 10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയത് പറഞ്ഞാണ്. മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിലെ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയത് തൊട്ടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ, അല്ലെങ്കിൽ ഈ 11 പേരും ഒന്നിച്ചൊരു ചർച്ചയിൽ വന്നതൊന്ന് ഇമാജിൻ ചെയ്തേ. അപ്പോൾ 10 കുഷ്ഠരോഗികൾ ഈ കുഷ്ഠരോഗിയോട് പറയുകയാണ്, ഇന്നത്തെ കാലഘട്ടം വെച്ചൊന്ന് ചിന്തിച്ച് നോക്ക്, നീ എങ്ങനെയാ സൗഖ്യമായത്? അപ്പോൾ ഈ ഒരു കുഷ്ഠരോഗി, എൻ്റെ ഒരു ഇമാജിനേഷൻ പറയും, എന്നെ യേശു തൊട്ടാ സൗഖ്യമാക്കി. അപ്പോൾ ഈ ഒരു കുഷ്ഠരോഗി ഈ 10 പേരോട് ചോദിക്കും, നിങ്ങളെങ്ങനെയാ സൗഖ്യമായി? അത് ഞങ്ങളെ പറഞ്ഞാ സൗഖ്യമാക്കി. അപ്പം ഇവർ ചിന്തിക്കുക, ഓ, നിൻ്റെ ദർശനമല്ല എൻ്റെ ദർശനം, എൻ്റെ ദർശനമല്ല നിൻ്റെ ദർശനം. അപ്പം ഇങ്ങനെ പറഞ്ഞ് നിനക്ക് കിട്ടിയ വിടുതലിൻ്റെ പാറ്റേൺ അല്ല എൻ്റെ വിടുതലിൻ്റെ പാറ്റേൺ, നിന്നെ കർത്താവ് ചെയ്ത പോലല്ല എന്നെ കർത്താവ് വിടുവിച്ചത് എന്നൊക്കെ പറഞ്ഞ് വിമർശനങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാർ പോകും. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ സഹോദരങ്ങളെ, ദൈവപ്രവൃത്തികൾ എപ്പോഴും വ്യത്യസ്തമാണ്. ഇവിടെ ഒരു കുരുടനെ കർത്താവ് സൗഖ്യമാക്കിയത് നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കണ്ണി തേച്ച് ശീലോഹാം കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞ് സൗഖ്യമായി. തിമായുടെ മകനായ ബർത്തിമായുടെ കണ്ണെ കർത്താവ് തൊട്ടേച്ച് കാഴ്ച പ്രാപിക്കുക എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എപ്പോഴും ഡിഫറെൻറ്റാണ്. ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. ഓ, ആ സഭയിലെ ശുശ്രൂഷ പോലല്ലല്ലോ ഈ സഭയിലെ ശുശ്രൂഷ. ആ ദൈവദാസൻ പ്രസംഗിച്ച സമയത്ത് ആ പുള്ളി ഇങ്ങനാണല്ലോ പറഞ്ഞത്, ഈ ദൈവദാസൻ പ്രസംഗിച്ചപ്പോൾ ഇങ്ങനാണല്ലോ പറഞ്ഞത്. ദയവായിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ആത്മീയ വിഷയത്തിൻ്റെ പേരിൽ തല്ലുണ്ടാക്കരുത്. ആത്മീയതയുടെ പേരിലാണ് ഇവിടെ പല വഴക്കുകളും നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യേശു ഈ ഭൂമി വന്നത് വാസ്തവമായി പറയട്ടെ, തൻ്റെ സമാധാനവും തൻ്റെ സ്നേഹവും നൽകിത്തരാനാണ്, അല്ലാതെ ഭിന്നതകൾ ഉണ്ടാക്കാനല്ല. ദൈവം ഭിന്നതയുടെ ദൈവമല്ല. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, കലക്കം ഉണ്ടാക്കുന്ന ദൈവമല്ല, സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന ദൈവമല്ല ദൈവം. ദൈവം യൂണിറ്റിയുടെ ദൈവമാണ്, സമാധാനത്തിൻ്റെ ദൈവമെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവിൻ. അപ്പോൾ ആത്മാവിന് എന്നാണ്ട്? ഐക്യതയുണ്ട്. ദൈവം എന്നാ? സ്നേഹമാണ്. ദൈവം ഐക്യതയാണ്, ദൈവം സന്തോഷമാണ്. അത് നമ്മളിൽ ഉണ്ടാകണം. അപ്പം ദൈവപ്രവർത്തികളുടെ പേരിൽ ഒരിക്കലും നമ്മളൊരു ആർഗ്യുമെൻറ്റേഷന് പോകരുത്. ദൈവപ്രവർത്തികൾ എപ്പോഴും വ്യത്യസ്തമാണ്. എന്നാൽ അത് വചനവിരുദ്ധവുമല്ല. പ്രവചനമെങ്കിലോ അത് വചനത്തിനൊത്തവണ്ണം. ഏതൊരു ശുശ്രൂഷയാണെങ്കിലും അത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുക, ദൈവവചനം പറയുന്നത് പോലെ ചെയ്യുക. പക്ഷേ ദൈവം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഇപ്പം പൗലോസപ്പോസ്തലൻ്റെ മേളിൽ കിടന്ന റൂമാൽ, ആ തുണി പൗലോസപ്പോസ്തലൻ വലിച്ചെറിഞ്ഞു, അത് വീണവർ സൗഖ്യമായി. ഇപ്പോൾ ഒരു ക്രൂസൈഡിലോ ഒരു കൺവെൻഷനിലോ പെട്ടെന്നൊരു ദൈവദാസൻ അങ്ങനെ ഒരു നിയോഗം ദൈവം കൊടുത്താൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുമോ? രക്തസ്രവക്കാരിയായ സ്ത്രീ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ ചെന്നു, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കൽ തൊട്ടു, ശക്തി അവളിൽ നിന്ന് പുറപ്പെട്ടു, സൗഖ്യമായി. ആ യേശുവിൻ്റെ ഡ്രസ്സിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിൽ തൊട്ടു സൗഖ്യമായെന്നുള്ളത് ഞങ്ങൾക്ക് അങ്ങോട്ട് അംഗീകരിക്കാനൊക്കത്തില്ല. യേശു തൊട്ട് സൗഖ്യമാക്കിയത് ഞങ്ങൾ അംഗീകരിക്കാം. നോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വെറുതെ സമയം കളയരുത്. ദൈവപ്രവർത്തികൾ എപ്പോഴും വ്യത്യസ്തമാണ്. യോർദാനെ വിഭാഗിച്ചതുപോലല്ല ചെങ്കടലിനെ വിഭാഗിച്ചത്. മോശ ചെയ്തതല്ല ഏലീശ ചെയ്തത്, ഏലീശ ചെയ്തതല്ല ഏലിയാവ് ചെയ്തത്.
ഇവരാരും ചെയ്തതല്ല ജോഷുവ ചെയ്തത്. ദൈവപ്രവൃത്തികൾ എപ്പോഴും ഡിഫറൻ്റാണ്, പുതുമയുള്ളതാണ്, വ്യത്യസ്തമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയണം. ഈ 10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയത് വ്യത്യസ്തമായ നിലയിലാണ്. അവർ പോകുന്ന വഴിക്ക് സൗഖ്യമായി. എത്രയോ പേർ ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഒരു കൺവെൻഷന് പങ്കെടുത്തു, ഞങ്ങൾ പോകുന്ന സമയത്ത് കർത്താവ് ഞങ്ങൾക്ക് വിടുതൽ അയച്ചു. കൊട്ടാരക്കരയിലുള്ള ചർച്ചിലും അനേക പ്രിയപ്പെട്ടവർ ഈ നിലയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പാസ്റ്റർ, ഞങ്ങൾ ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ആ മുഴ കർത്താവ് സൗഖ്യമാക്കി, അല്ലെങ്കിൽ കാഴ്ച കിട്ടി. കണ്ണാടി വെക്കാതെ വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായ കാഴ്ച ലഭിച്ചെന്ന്. ആ മുട്ടുവേദന പിറ്റേ ദിവസം ജോലി ചെയ്തപ്പോൾ മുതൽ ഉണ്ടായില്ല. അപ്പോൾ ആ പോകുന്ന വഴിക്ക് സൗഖ്യമായി. എനിവേ, മഹത്വം ദൈവത്തിന്, കർത്താവ് ആ സൗഖ്യം തരുന്നത്. ഇനി നിങ്ങളിവിടെ കാണേണ്ട ഒരു സംഭവം, ഇതിലെ ഒരുത്തൻ തിരിച്ചു വന്നു. അവൻ പോകുന്ന വഴിക്ക് സൗഖ്യമായത് കണ്ട് പെട്ടെന്ന് അവൻ്റെ നഷ്ടപ്പെട്ട വിരലുകൾ മടങ്ങി വന്നു, അവൻ്റെ സ്കിന്ന് തിരിച്ചു വന്നു, അവന് സൗഖ്യം ലഭിച്ചു. ഇവൻ മടങ്ങി കർത്താവിൻ്റെ അടുക്കൽ വന്നു. കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നു, അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി, ശബ്ദമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്താണ് അതിൻ്റെ കാരണം? അവന് കിട്ടിയ വിടുതൽ അത്ര വലുതായിരുന്നു. നിങ്ങൾക്ക് ലഭിച്ച വിടുതലിൻ്റെ വലിപ്പം, അല്ലെങ്കിൽ യേശു നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്തോ അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ, നിങ്ങൾ ചിന്തിച്ചതിനേക്കാൾ വലുതാണ് കർത്താവ് നിങ്ങൾക്ക് ചെയ്തതെങ്കിൽ നിങ്ങൾ അത്രത്തോളം ദൈവത്തെ സ്തുതിക്കുവാൻ, അത്രത്തോളം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ബാധ്യസ്ഥരാണ്. എന്നിട്ട് അവൻ വന്ന് എന്നാ ചെയ്തത്? മടങ്ങി വന്ന് കർത്താവിൻ്റെ കാൽക്കൽ വീണ് യേശുവിന് നന്ദി പറഞ്ഞു. അപ്പോൾ യേശു അവനോട് ചോദിക്കുന്നൊരു ചോദ്യം, 2 ക്വസ്റ്റ്യൻ മാർക്ക് നിങ്ങൾക്ക് അദ്ദേഹത്തിൽ കാണാം. ബൈബിളോടെ തുറന്ന് നോക്കിക്കോ, ലൂക്കോസ് സുവിശേഷം 17-ാം അധ്യായം 17-18 വാക്യം. 2 ക്വസ്റ്റ്യൻ മാർക്ക് കർത്താവ് ചോദിക്കുന്നു. 10 പേര് ശുദ്ധരായി തീർന്നില്ലയോ? യേശു പറയുക. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ 10 പേരല്ലേ എൻ്റെ അടുക്കൽ വന്നത്? 10 പേരും സൗഖ്യമായില്ലേ? 9 പേർ എവിടെ? 9 പേർ എവിടെ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കർത്താവ് സൗഖ്യമാക്കിയ വ്യക്തികളെ കർത്താവ് അന്വേഷിക്കുന്നു. നിങ്ങൾ 10 പേരെൻ്റെ അടുക്കൽ വന്നു, 10 പേരെ ഞാൻ സൗഖ്യമാക്കി, നീ ഒരുത്തൻ മാത്രമാണോ തിരിച്ചു വന്നത്? ബാക്കി 9 പേരെവിടെ? അങ്ങനെയാണെങ്കിൽ യേശുവിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരെ, സൗഖ്യം പ്രാപിച്ചവരെ, അനുഗ്രഹം പ്രാപിച്ചവരെ, നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥനാലയത്തിൽ കടന്നു വന്ന് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരെ സമീപിച്ച് ഒരനുഗ്രഹമുണ്ടായവരെ, അതിനുശേഷം ദൈവവുമായിട്ടൊരു ബന്ധമില്ലാതെ നിങ്ങൾ നടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ യേശു അന്വേഷിക്കുന്നു.
കർത്താവ് വിടുവിച്ചവരെ കർത്താവ് അന്വേഷിക്കുന്നു. യേശു സൗഖ്യമാക്കിയവരെ യേശു അന്വേഷിക്കുന്നു. യേശു പ്രവർത്തിച്ചവരെ അല്ലെങ്കിൽ യേശുവിലൂടെ ദൈവപ്രവർത്തികൾ അനുഭവിച്ചവരെ യേശു കർത്താവ് അന്വേഷിക്കുന്നു. ഇവൻ മാത്രം മടങ്ങി വന്ന് മുട്ടുകുത്തി കർത്താവിന് നന്ദി പറഞ്ഞു. വിടുതലിനു വേണ്ടി മുട്ടുകുത്തിയവർ, സൗഖ്യത്തിന് വേണ്ടി മുട്ടുകുത്തിയവർ, ജീവിതത്തിലെ കാര്യസാധ്യതകൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയവർ, ആ കാര്യം സാധിച്ച് ദൈവത്തെ മറന്നു കളഞ്ഞ് പോകുന്ന കാഴ്ച പലയിടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഇവരെ പോലെ ആകരുത്. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കാം വന്നത്, സൗഖ്യത്തിന് വേണ്ടിയായിരിക്കാം വന്നത്, അനുഗ്രഹത്തിന് വേണ്ടിയായിരിക്കാം വന്നത്, കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയായിരിക്കാം വന്നത്, ജോലി ലഭിക്കാനായിരിക്കാം വന്നത്. പക്ഷേ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്താലും, ഞാൻ അങ്ങനെ പറയട്ടെ, അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ അവനെ നമസ്കരിക്കുന്നവരും ആരാധിക്കുന്നവരുമാകണം.
Pastor Tinu George ministering in USA, Lord's Favor Conference 2015 on June 5th to 7th at 47 Pacific Avenue, Franklin Square, New York 11010. Pastor Tinu George ministering in USA, Revival Meeting 2015 on May 29 to 31st at 24 Ray Avenue, Burlington, MA 01803, USA.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ നൽകിത്തരുന്നു. ദൈവമായ കർത്താവെ, നീ ഇവരെ അനുഗ്രഹിക്കുകയും നീ ഇവർക്കായി പ്രവർത്തിക്കുകയും ചെയ്യണമേ. ഇവരുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ ഇവർ അനുഭവിക്കുന്നെങ്കിൽ നീ ഇവരെ സൗഖ്യമാക്കണമേ. അപ്പോൾ തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന വേദന അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അങ്ങയുടെ കരം നീട്ടി അവരെ സ്പർശിക്കണമേ. അവരുടെ വിഷയത്തിലൊരു സ്വാന്തനമായി, സഹായമായി, സൗഖ്യമായി അങ്ങയുടെ കരം ഇപ്പോൾ ഇറങ്ങേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ സിറ്റുവേഷൻസിനെയും ചേഞ്ച് ചെയ്യണമേ. അവിടുന്ന് പ്രവർത്തിച്ചതിനായി നന്ദി പറയുന്നു. കർത്താവെ, സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി മാത്രം നിന്നെ ആശ്രയിക്കുന്നവരായി തീരാതെ നിന്നെ ആരാധിക്കുന്നൊരു ജനമായി, നിന്നെ ഉയർത്തുന്നവരായി, നിനക്ക് നന്ദി പറയുന്നവരായി, നിനക്ക് വേണ്ടി ജീവിക്കുന്നവരായി ഞങ്ങളെയും ഈ പ്രോഗ്രാം കാണുന്ന ഓരോരുത്തരെയും നീ രൂപാന്തരപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. അത് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.